Hello guys, what's up?
ദോ ഇരിക്കും, ദോ ഇരിക്കും, ദോ ഇരിക്കും, ദോ ഇരിക്കും.
നമ്മൾ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓണാഘോഷം പാർട്ട് ത്രീ ആണ് ഗൈസ്. ആദ്യം തന്നെ ഇന്ന് ഉത്രാടമാണ് ഗൈസ്. അപ്പം നമ്മൾ നമ്മളെ നമ്മൾ ഉറിയടി മത്സരമാണ് നടത്താൻ പോണ. വടംവലി നടത്തി, വെള്ളം കോരൽ മത്സരം നടത്തി, ആ പിന്നെ വെള്ളം കൂടി മത്സരം നടത്തി അറിയൂടാ ഗൈസ്. ഇതെല്ലാം ഒരു ദിവസം നമ്മൾ ഇടുന്നതായിരിക്കും പാട്ട് പാട്ടായിട്ട്. ഓക്കെ, നമ്മളെ ഉറിയടി മത്സരം തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ആ എടാ
അവിടെ കമ്പ് തോണ്ട തോണ്ട കമ്പ് തോണ്ട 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 കമ്പ് തോണ്ട കമ്പ് തോണ്ട.
കമ്പിട്രാ, കമ്പട് കമ്പട് കമ്പട്. ഇതാ കടി. നമ്മൾ ആദ്യമായിട്ടാണ് ഗൈസ് അടിക്കാൻ പോണ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. റെഡി. നീ അടിക്കല്ലേ, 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 അടിക്കല്ലേ.
പടി എപ്പഴല്ലേ ഇപ്പടിയില്ലേ.
ഞാൻ പറയാം, റെഡി സെറ്റ്. എനിക്ക് ആവട്ടാ. ഞാൻ റെഡി സെറ്റ് പറയുമ്പോ അടിക്കണം.
ഇതാ അതിന് മുമ്പേ
റെഡി സെറ്റ് ആൻഡ് അടിച്ചോ, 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 അടിച്ചോ.
അടി അടി
ആ
അടി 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 അടിയടാ അടിയടാ അടിയാ
അടി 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 അടി. ആ അടിച്ചോ, അടിച്ചോ, അടിച്ചോ,
അടിക്കടാ ആദ്യട്ട് അടിക്കടാ.
അടിച്ചോ, അടി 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 അങ്ങോട്ട് അടി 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 അടിയടാ.
കവറി അടി കവറി അടി അടിക്കടാ
ആ അടിച്ചോ, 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 അടിച്ചോ.
അടിക്കടാ ദാ അടിക്ക്.
ഈ കമ്പെടുത്ത് അടിച്ചോ. എന്നാ വേണ്ട, ഈ കമ്പെടുത്ത് എന്നാ അടിച്ചോ, അടിച്ചോ, അടിച്ചോ.
ഏതെങ്കിലും കമ്പ് കൊടുത്തിട്ട് അടിക്ക്
ആ അടിച്ചോ, ആ അടിച്ചോ, ആ അടിച്ചോ. ആ അടി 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 പറ്റി അടി പറ്റി.
ഗൈസ്. ഓ അടി അടി അടിയാ.
ആ അടിച്ചോ, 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 അടിച്ചോ.
അയ്യോ മിസ്സായി മിസ്സായി മിസ്സായി.
ആ അടിച്ചോ, ഇനി അടിച്ചോ. ആ അടിച്ചോ, അടിച്ചോ, അടിച്ചോ. ആ അടിച്ചേ.
ആ ഗൈസ് ആദ്യത്തെ അടി അതുട്ടിന്റെ.
ആ പൊട്ടിക്ക്, പൊട്ടിക്ക്.
അടി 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 അടിയടാ അടി.
ആ അടി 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 അതുട്ടാ. ആട്ട മതിയാക്കി.
ആറ്റാറ്റയ്ക്ക് വയ്യ ഗൈസ്, ആറ്റാറ്റയ്ക്ക് വയ്യ ഗൈസ്. ഗൈസ് ആദ്യട്ടിന് വയ്യ.
ആ ഇനി ആദിത്യൻ കണ്ണട, കണ്ണട, കണ്ണ് കെട്ട്, കണ്ണ് കെട്ട് ബ്രോ.
ആദ്യം വീഡിയോ എടുക്കട്ടെ ബ്രോ.
വീഡിയോ എടുത്തില്ലേ ഇതുവരെ? അപ്പൊ
ഗൈസ് അടുത്ത എൻ്റെ ടൈമാണ് ഗൈസ്. ഗൈസ് ഇവന്മാര് എന്തോ ചെയ്യുന്നെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്തെങ്കിലും കോഷ്ടി കാണിച്ച് വെക്കാനാണെങ്കിൽ ഞാൻ ഇല്ല.
എടാ ഇച്ചിരി വെള്ളം എടുത്തോണ്ടോടാ.
ഗൈസ് നിക്കേ, ആകുമ്പോൾ സാധനങ്ങൾ എടുത്തുകൊണ്ട് കൊടുത്ത് ഇത് വെക്കാളേ. ആ വാ ഗൈസ്, ഫോൺ വെക്കാനുള്ള തെർമോക്കോളാണ് ഗൈസ് ഞാൻ ഉണ്ട് അടുത്ത്.
നീ പോയില്ലേ ഒരു ബക്കറ്റ് ഇച്ചിരി വെള്ളം എടുത്തോണ്ടോ.
ഗൈസ് അപ്പോൾ നമുക്ക് മതിയടാ, അതൊക്കെ മതി.
അതല്ല, വെള്ളം കുറവാ.
ഓക്കെ ഗൈസ്, ആ അടുത്ത പാർട്ട് നമ്മൾ ഇടുന്നതായിരിക്കും ഈ വട ഈ ഉറിയടിൻ്റെ. Okay, tata, bye bye, see you.